മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എല്ലാവരും പേടിയോടെയും ഭയത്തോടെയും ബഹുമാനത്തോടെയും കൂടി മാത്രം കഴിഞ്ഞ കാലം വരെ നോക്കിയിരുന്ന ഒരു ക്ലബിന്റെ അവസ്ഥയാണ്. നാഷണൽ ക്ലബ്ബ്, കോണ്ടിനെന്റൽ ക്ലബ്ബ് എന്നൊക്കെ സ്വയം പ്രഖ്യാപിച്ചു നടന്ന മോഹനൻ ക്ലബ്ബ് ഇപ്പം മോഹനൻ ക്ലബ്ബ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പം ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. സ്വന്തം ആരാധകർ തന്നെ പബ്ലിക്കിൽ ഇറങ്ങി തെറിവിളിക്കുന്ന അവസ്ഥയിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അധപ്പതിച്ചു എന്നുള്ളത് ആരൊക്കെ അംഗീകരിച്ചില്ലെങ്കിലും ഒരു സത്യം തന്നെയാണ്. നേരത്തെ നമ്മുടെ കമന്റ് ബോക്സിൽ എൽവിൻ തോമസ് ഒക്കെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ച് ഘോരഘോരം പറയായിരുന്നു. ഇപ്പം പുച്ഛത്തോടെയും പരിഹാസത്തോടെയും നഷ്ടബോധത്തോടെയും കൂടി മാത്രമേ അദ്ദേഹം പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ച് സംസാരിക്കത്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നലത്തെ മത്സരത്തിൽ സമനില വഴങ്ങി Super cup ഇൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ജയന്റ് ക്ലബ്ബ് പുറത്തായതിനു ശേഷം അവരുടെ പരിശീലകനായിട്ടുള്ള മൊലീന ഈ ഒരു ക്ലബിന്റെ നടത്തിപ്പിനെതിരെയും മാനേജ്മെന്റിനെതിരെയും വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള വിമർശനമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ടീം പരാജയപ്പെട്ടു, പരാജയപ്പെട്ടതിന്റെ കാരണം മാനേജ്മെന്റൽ ഡിസിഷൻസ് തന്നെയാണ് എന്ന് അദ്ദേഹം ഉറക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഈ ഒരു ടീമിലേക്കും ക്ലബിലേക്കും സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എൻ്റെ അറിവോടുകൂടിയോ സമ്മതത്തോടു കൂടിയോ ഫിലോസഫിക്ക് അനുസരിച്ചോ അല്ല. ഒരു പരിശീലകനായ എൻ്റെ നയങ്ങൾക്കനുസരിച്ചുള്ള താരങ്ങളെ എനിക്ക് കിട്ടാത്ത പക്ഷം ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. തിണ്ണമെടുക്കിന്റെയും കാശിന്റെയും ബലത്തിൽ വേറെ ഏതെങ്കിലും ക്ലബിൽ നന്നായിട്ട് കളിക്കുന്ന താരങ്ങളുണ്ടെങ്കിൽ അവരെ കോടികൾ കൊടുത്ത് കൊണ്ടുവന്ന് അവരുടെ കരിയർ ബെഞ്ചിലിരുത്തി നശിപ്പിച്ചവരെ വെറും ബെഞ്ച് വാമേഴ്സാക്കി അധപ്പതിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പരിശീലകനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ കൊടുക്കാതെ പരിശീലകരുടെ മൂഡിനെയും മെന്റാലിറ്റിയും കൂടി ഈ ഒരു ക്ലബ്ബ് നശിപ്പിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ക്ലബ്ബ് ക്യാഷ് എങ്ങനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു മോശം ചിത്രമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാറുന്നുണ്ട്. ക്യാഷ് അവർ നല്ല രീതിയിൽ വിനിയോഗിച്ച് കുറച്ച് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബും ഏറ്റവും മികച്ച ആരാധകരെയും വാർത്തെടുക്കാൻ കഴിയുമായിരുന്നു. അവർക്ക് ഏറ്റവും മികച്ച ആരാധകരുടെ ഒരു സ്ലീപ്പർ സെൽസ് ഇപ്പോഴുമുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ ക്ലബിനെ കുറിച്ച് പറയുന്നത് അപമാനവും ലജ്ജയും ഉളവാക്കും എന്നുള്ളതാണ് സത്യം.